രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ അവർ ദയയും ശാന്തതയും എല്ലാം ഉള്ളവരാണ്. ഇവർക്കെന്താ വെച്ചാൽ ഒരു കാര്യത്തിൽ ആദ്യം തന്നെ ഒരു വിജയം എന്തായാലും ഉണ്ടാവില്ല. അതിനു വേണ്ടി പ്രയത്നിച്ചാൽ മാത്രമേ ഇവർക്ക് വിജയം ഉണ്ടാവുള്ളൂ. അത് കഠിനമായിട്ട് തന്നെ കുറച്ച് പ്രയത്നിക്കണം. പക്ഷെ നിങ്ങൾക്കൊരു വിജയം കിട്ടിയാൽ നിങ്ങൾക്ക് അവിടെ ഒരു പരാജയമേ ഉണ്ടാവില്ല. നിങ്ങൾ ആ വിജയത്തിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ ജീവിതാവസാനം വരെ നിങ്ങൾ നിൽക്കും. അത് രേവതി നക്ഷത്രക്കാരൻ്റെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ചിലപ്പോൾ കൂടെ കൂടെ മണ്ടത്തരങ്ങൾ കാണിക്കും. May മാസത്തിൽ നിങ്ങൾക്ക് കുറച്ച് ആശങ്കകൾ ഉണ്ടാവും, സാമ്പത്തിക ചെലവും ഉണ്ടാവും. അതൊന്നും നിങ്ങൾക്ക് ഇനി പ്രശ്നമാക്കണ്ട. ഈ ആശങ്കകളെല്ലാം ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് മാറിക്കിട്ടും. സാമ്പത്തികവും വരും. നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ പാണ്ഡിത്യം എത്രത്തോളം യൂസ് ചെയ്യണോ അതിലാണ് നിങ്ങൾക്ക് കൂടുതൽ സക്സസ് ഉണ്ടാവുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു സമയമാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ആക്ച്വലി ഇപ്പോൾ ബുധദശയാണ്, എന്നാൽ വക്രത്തിലാണ് അത് നിൽക്കുന്നത്. അതും കൊണ്ട് നാക്ക് പലപ്പോഴും രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് പിഴയ്ക്കും. അതും കൊണ്ട് നിങ്ങൾക്ക് പല അവസരങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൂടെ കൂടെ നിങ്ങൾ ചിലപ്പോൾ മണ്ടത്തരങ്ങൾ കാണിച്ചു എന്നും വരും. അതും ഭയങ്കര പ്രശ്നമായിരിക്കും. ജൂൺ 6-ാം തീയതിക്കും 10-ാം തീയതിക്കും ഇടയിൽ തൊഴിൽ മേഖലയിൽ നല്ലൊരു വളർച്ച എന്തായാലും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുമാത്രമല്ല കുടുംബപരമായിട്ടും എല്ലാവരും നല്ല സന്തോഷം തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം 26-നും 30-നും ഇടയിൽ നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുകയോ തൊഴുകുകയോ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കൂടുതൽ ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം.